നമസ്കാരം. മൈലപ്രയിൽ പട്ടാപ്പകൽ മലഞ്ചരക്ക് വ്യാപാരിയെ കടയ്ക്കുള്ളിലിട്ട് കൊലപ്പെടുത്തി സ്വർണവും പണവും C C T V hard ഡിസ്കും അപഹരിച്ചത് പ്രൊഫഷണൽ മോഷ്ടാക്കളാണ് എന്ന സംശയത്തിൽ പോലീസ് അന്വേഷണം മുന്നോട്ട് പോവുകയാണ്. മൈലപ്ര പുതുവേലിൽ ജോർജ് ഉണ്ണി എന്ന എഴുപത്തിമൂന്നുകാരൻ മൈലപ്ര പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിലെ പുതുവേലിൽ സ്റ്റോഴ്സിൽ ആണ് കൊല്ലപ്പെട്ടത്. മൃതദേഹം സംഭവ സ്ഥലത്ത് നിന്ന് നീക്കിയിട്ടില്ല. ഫോറൻസിക് സംഘം എത്തി പ്രാഥമിക പരിശോധന നടത്തി. നാളെ രാവിലെ ഏഴിന് ഇൻക്വസ്റ്റ് നടത്തും. ഡോഗ് സ്ക്വാഡും നാളെ മാത്രമേ എത്തൂ. പ്രേതപരിശോധന പകൽ വെളിച്ചത്തിൽ വേണം എന്ന നിയമം ഉള്ളതിനാലാണിത്. ഉച്ച കഴിഞ്ഞ് രണ്ടിനും വൈകിട്ട് ആറിനും ഇടയിലാണ് കൃത്യം നടത്തിയിരിക്കുന്നത്. ഉണ്ണിയുടെ കഴുത്തിലെ മാലയും കടയിലെ പണവും സി സി ടി വി ദൃശ്യങ്ങളും മോഷ്ടാക്കൾ കൊണ്ടുപോയി. തിരക്കേറിയ പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയ്ക്ക് അരികിലാണ് കൊലപാതകം നടന്നിരിക്കുന്നത് എന്നത് പ്രദേശവാസികളെ ഭീതിയിലാഴ്ത്തിയിരിക്കുകയാണ്. ഇതര സംസ്ഥാനത്തു നിന്നുള്ളവർക്ക് പങ്കുണ്ടോ എന്നും പരിശോധിക്കുന്നുണ്ട്. സംസ്ഥാന പാതയിലെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം പുരോഗമിക്കുന്നു. കൈയും കാലും കെട്ടിയതിന് ശേഷം വായിൽ തുണി തിരുകി കഴുത്തിൽ തുണി മുറുക്കി കൊന്നു എന്നാണ് പ്രാഥമിക നിഗമനം. കാർഷിക വിളകളും കൃഷിക്കുള്ള ഉപകരണങ്ങളും വിൽക്കുന്ന കടയാണ് പുതുവൽ സ്റ്റോഴ്സ്. സംഭവ സ്ഥലത്ത് തന്നെ ശക്തമായ പോലീസ് കാവൽ ഏർപ്പെടുത്തി. ജില്ലാ പോലീസ് മേധാവി വി അജിത്ത്, ഡിവൈഎസ്പിമാരായ R Jose, special branch S Nandakumar, Pathanamthitta police inspector Jibu John എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം. ശബരിമല തീർത്ഥാടന കാലമായതിനാൽ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധന കടുപ്പമേറിയതാണ്. തമിഴ്നാട്, കർണാടക, ആന്ധ്ര, തെലുങ്കാന തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് നൂറുകണക്കിന് വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത്. ഇതിൽ നിന്ന് വാഹനം കണ്ടെത്തി വേണം കൊലയാളികൾക്ക് വേണ്ടി തെരച്ചിൽ നടത്താൻ. ജോർജിനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ ചെറുമകൻ വൈകിട്ട് അഞ്ചരയോടെ എത്തുമ്പോഴാണ് കൈകാലുകൾ ബന്ധിച്ചും വായിൽ തുണി തിരുകിയും മൃതദേഹം കാണപ്പെട്ടത്. കടയിലെ സാധനങ്ങൾ പുറത്തേക്ക് ഇറക്കി വെച്ചിരിക്കുകയാണ്. കടയുടെ ഉൾവശത്ത് ധാരാളം സ്ഥലമുണ്ട്. പുറമേ നിന്ന് നോക്കിയാൽ കടയിൽ എന്ത് നടക്കുന്നുവെന്ന് അറിയാൻ സാധിക്കില്ല. മകൻ ഷാജി ജോർജ് മലപ്പുറം സർവീസ് സഹകരണ ബാങ്കിലെ നിലവിലെ സെക്രട്ടറിയാണ്. ജോർജിന്റെ ഭാര്യ അന്നമ്മ, രണ്ട് ആൺമക്കളുമുണ്ട്. മൂത്ത മകൻ സുരേഷ് ജോർജ് പ്രവാസിയാണ്. നിലവിൽ ഇദ്ദേഹം നാട്ടിലുണ്ട്. ഇവർക്കൊപ്പമായിരുന്നു ജോർജിന്റെ താമസം.